ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു തർക്കം വേണ്ട എന്ന് മാത്രവുമല്ല, ഇന്നലെ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മേളിലൊരു ക്രെഡിറ്റിൻ്റെ തർക്കമല്ല ആവശ്യം, മറിച്ച് ഇത് സംസ്ഥാനത്തിൻ്റെ ആകെ ക്രെഡിറ്റാണ് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഒരു സംസ്ഥാനത്തെ സർക്കാരുകൾ, ആ സർക്കാരുകളുടെ രാഷ്ട്രീയ നേതൃത്വം മാറി വന്നാലും ആ സർക്കാരുകൾ എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. പ്രത്യേകിച്ച് ഒരു മേജർ പോർട്ടിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒന്നേ അല്ല. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഈ പറയുന്ന Vizhinjam Port എന്ന് പറയുന്നത് ശരിയാണ്, 3 പതിറ്റാണ്ടിൻ്റെ ചരിത്രമുണ്ട് Vizhinjam പോർട്ടിന്. നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ 1991 കെ കരുണാകരൻ മന്ത്രിസഭയിൽ അന്ന് തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന MV രാഘവനാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാര്യം എന്താ? വലിയൊരു രാഷ്ട്രീയ കോളിളക്കം ഉണ്ടായ ഭരണകാലഘട്ടമല്ലേ 1991-96 എന്ന് പറയുന്നത്. കാരണം എന്താ, ISRO ചാരക്കേസ് ഉണ്ടായി. കെ കരുണാകരൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിച്ചൊരു കാലഘട്ടമാണ് ഈ 91-96 മിനിസ്ട്രിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിൽ തന്നെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായ ഒരു കാലഘട്ടത്തിൽ MVRനെ പോലൊരു തുറമുഖ വകുപ്പ് മന്ത്രിക്കോ കരുണാകരൻ സർക്കാരിനോ പിന്നീട് വന്ന ആന്റണിക്കോ ആ പദ്ധതിയുമായി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുതാപരമായൊരു കാര്യമാണ്. പക്ഷേ 96-ൽ EK Nayanar സർക്കാർ വരുമ്പോൾ വീണ്ടും ഈ പദ്ധതി സജീവമാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഫീസിബിലിറ്റി സ്റ്റഡീസൊക്കെ നടക്കുന്നു, അത് പിന്നെയും മുന്നോട്ട് പോകുന്നു. വീണ്ടും 2001 ആന്റണി മന്ത്രിസഭ വരുന്നു. 2001 ആന്റണി മന്ത്രിസഭ വരുമ്പോൾ ശരിക്കും ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ്? ടെൻഡർ അടക്കം ക്ഷണിച്ചു, അല്ലേ?
ആഗോള ടെൻഡർ.
ആ ആഗോള ടെൻഡർ ക്ഷണിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു കമ്പനിയുമായി കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. അപ്പോഴുമുണ്ടായ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള വലിയ ഡെവലപ്മെൻറ്റ് എന്താണ്? 2004 നടക്കുന്ന അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രം കോൺഗ്രസ് തോക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് ആന്റണി മാറുന്നു, കോൺഗ്രസ് രാഷ്ട്രീയം മാറുന്നു. അങ്ങനെ ആന്റണി വീണ്ടും കേന്ദ്രത്തിലേക്ക് പോകുന്നു, Oommen Chandy വരുന്നു. ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് നടന്നൊരു കാലഘട്ടമാണ് 2001 2006 എന്ന് പറയുന്നത്. അപ്പോഴും Vizhinjam മുന്നോട്ട് പോകുന്നില്ല, ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നു എന്ന പ്രശ്നമുണ്ട്. 2006 VS സർക്കാർ വരുന്നു, വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചൊരു കരാറിൽ വീണ്ടും ഏർപ്പെടുന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എന്താണ്, ചൈനീസ് കൊളാബറേഷനുള്ളൊരു കമ്പനിയാണ് വന്നത്. അത് സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മുടെ ഒരു പോർട്ട് എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് മേജർ പോർട്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രതിരോധ ഏരിയ കൂടിയാണ്, ഡിഫൻസിൻ്റെ കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മളൊരു അയൽ രാജ്യം, ഒരു ശത്രു രാജ്യത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനിക്ക് ആ പോർട്ട് നിർമ്മാണത്തിന് കരാർ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അത് ബ്ലോക്കായി പോകുന്നു. പക്ഷേ 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടം Vizhinjam ത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. 2011 Oommen Chandy അധികാരത്തിൽ വരുമ്പോൾ വളരെ കൃത്യമായിട്ട് അക്കാര്യത്തിൽ Oommen Chandy യും നമ്മൾ ഓർക്കാതെ പോകുന്നൊരു വ്യക്തിത്വമുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് കെ ബാബു എന്ന് പറയുന്നൊരു തുറമുഖ മന്ത്രി ഉണ്ടായിരുന്നു. കെ ബാബു ഇക്കാര്യത്തിൽ വളരെ കാര്യമായൊരു മുൻകൈ എടുത്തിട്ടുള്ള ആളാണ്. ഞാൻ ആ സമയത്ത് തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തനം നടത്തുന്നുണ്ട്, എനിക്കറിയാം, അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായും പരിചയമുണ്ട്. ഈ കാര്യത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള മുൻകൈകൾ ഒരർത്ഥത്തിൽ Oommen Chandy യുടെ വലം കൈ ആയി നിന്നുകൊണ്ട് ഈ Vizhinjam ത്തിൻ്റെ പേപ്പേഴ്സ് നീക്കുന്നതിനകത്തും അതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ നടത്തുന്നതിനകത്തുമൊക്കെ ബാബു വഹിച്ചിട്ടുള്ളൊരു നിർണായകമായ പങ്കുണ്ട്.
അപ്പോൾ ബാബുവിനെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. 2011 2016 കാലഘട്ടം എന്ന് പറയുന്നത് Vizhinjam പോർട്ടിൻ്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റമുണ്ടായ കാലഘട്ടമാണ്, ഒരു സംശയവും വേണ്ട. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു മേജർ പോർട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും 2-3 കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, അതിൻ്റെ പരിസ്ഥിതി ആഘാതവുമായി ബന്ധപ്പെട്ടാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എൻവയോൺമെൻറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ന് നോക്കൂ, UPA സർക്കാരാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്, ജയറാം രമേശാണ് പരിസ്ഥിതി കാര്യ മന്ത്രി എന്ന് പറയുന്നത്. ഈ ജയറാം രമേശിൻ്റെ കടുംപിടുത്തം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഒരു വിട്ടുവീഴ്ചയും പരിസ്ഥിതിയുടെ കാര്യത്തിൽ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ്. വേറൊരർത്ഥത്തിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ള പൊളിറ്റിക്കൽ ലീഡറാണ് കേട്ടോ ജയറാം രമേശ് എന്ന് പറയുന്നത്. അപ്പോൾ ജയറാം രമേശിനെ പോലൊരു മന്ത്രിയാണ് അവിടെ ഉണ്ടായിരുന്നിട്ട് എന്നിട്ട് കൂടിയും ഇവിടെ UDF ഭരിക്കുന്ന സമയത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഒരടി മുന്നോട്ട് പോകാൻ അദ്ദേഹം പിന്നെ Oommen Chandy യെ സമ്മതിച്ചിട്ടില്ല. ഏതാണ്ട് 2-3 വർഷം എടുത്തിട്ടാണ് ഈ പാരിസ്ഥിതിക ആഘാത പഠന റിപ്പോർട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. എത്ര പേജുണ്ടെന്നറിയാവോ? 4000 പേജുണ്ട് ആ റിപ്പോർട്ടെന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് 2013 ജയറാം രമേശിനെ ഈ Vizhinjam ത്ത് കൊണ്ടുവന്ന് ഈ മുഴുവൻ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടാണ് അത് പാസ്സാകുന്നത്, അതിന് അംഗീകാരം ലഭിക്കുന്നത്. അത്രയും വലിയൊരു ഇഫേർട്ട് ആ കാര്യത്തിലുണ്ടായി എന്നുള്ളതാണ്. 2013 ഈ Vizhinjam പിന്നെ ഏരിയയിൽ വന്ന് ജയറാം രമേശ് ഇതിന് അംഗീകാരം നൽകി 24 മണിക്കൂറിനുള്ളിൽ Oommen Chandy ഗ്ലോബൽ ടെൻഡർ വിളിച്ചു. 24 മണിക്കൂറിനുള്ളിൽ ടെൻഡർ വിളിച്ചു. 18ഓളം വിവിധ രാജ്യങ്ങളിലെ എംബസികളുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ വെച്ച് ബോംബെയിൽ ഒരു മീറ്റിംഗ് നടത്തി. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് വളരെ വളരെ ശക്തമായി Oommen Chandy മുന്നോട്ട് കൊണ്ടുപോയി എന്ന കാര്യത്തിനകത്തൊരു സംശയം വേണ്ട. എന്ന് മാത്രമല്ല, Oommen Chandy ക്ക് രണ്ട് രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. എന്തൊക്കെയാണത്? ഒന്ന്, ഈ പറയുന്ന VM സുധീരനാണ് KPCC അധ്യക്ഷൻ. VM Sudheeran നേരെ തിരിഞ്ഞു. ഇത് അദാനിക്ക് അനുകൂലമായ കരാറാണെന്ന് ആദ്യം പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ല, CPM അല്ല, മറിച്ച് ആരാ പറഞ്ഞത്? VM Sudheera പറഞ്ഞത്. VM Sudheeran അത്തരത്തിലൊരു നിലപാടെടുത്തപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD Satheesan എന്താ പറഞ്ഞത്? VD Satheesan അന്ന് KPCC അധ്യക്ഷനായിട്ടുള്ള VM Sudheeran ഒരു കത്ത് കൊടുത്തു, രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം വിളിച്ചു ചേർക്കണം, എന്നിട്ട് ഇക്കാര്യം വിശദീകരിക്കണം, എങ്ങനെയാണ് ഈ കരാർ അദാനിക്ക് അനുകൂലമായിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെ Oommen Chandy ക്ക് വലിയ ശക്തമായ പ്രതിഷേധമുണ്ടായി. അദാനിക്കുമായിട്ട് പിന്നെ ഒപ്പിടാനായിട്ട് പോകുന്നപ്പോഴാണ് KV Thomas ഇന്ന് ഒരു ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ, വളരെ വൃത്തിയായ ഒരു ലേഖനമാണ്. KV Thomas അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഈ കാര്യത്തിലൊരു ഇനിഷ്യേറ്റീവ് Oommen Chandy എടുത്തിട്ടുള്ളതെന്ന്. Oommen Chandy എടുത്ത ഇനിഷ്യേറ്റീവിന് കേരളത്തിൽ നിന്ന് മാത്രമല്ലല്ലോ, AICCയുടെ നേതൃത്വത്തിൽ നിന്ന് വലിയ ശക്തമായ എതിർപ്പുണ്ടായി. എന്താ കാര്യം? മോദിയുമായുള്ള അദാനിയുടെ ശക്തമായ ബന്ധം. അപ്പോഴത്തേക്കും മോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇതിനെതിരായിരുന്നു. അദാനിക്ക് ഈ Vizhinjam Port നൽകുന്നതിനെതിരായിരുന്നു. അപ്പോൾ KV Thomas പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഈ പറയുന്ന അദാനിയുമായിട്ടുള്ള മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് തരാം, പക്ഷേ AICC നേതൃത്വത്തെ Oommen Chandy കൺവിൻസ് ചെയ്യണം എന്നാണ് പറയുന്നത്. ആ കാര്യം ഏറ്റെടുത്തുകൊണ്ട് Oommen Chandy നേരിട്ട് പോയി സോണിയാഗാന്ധിയുമായും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുമായും ചർച്ച ചെയ്യുകയും അവരെ കൺവിൻസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് Oommen Chandy തന്നെ വ്യക്തിപരമായ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതോടുകൂടി റിലേഷൻഷിപ്പ് മോശമാവുന്നുണ്ട്. AICC നേതൃത്വവുമായിട്ടുള്ള Oommen Chandy യുടെ റിലേഷൻഷിപ്പ് മോശമാകുന്നതിനകത്ത് ഒരു ഘടകം ഈ അദ്വാനിയെ ഇങ്ങോട്ടേക്ക്, അദാനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് കൂടിയാണ്. ആ അർത്ഥത്തിലൊരു പൊളിറ്റിക്കലായ ക്രൈസിസ് കൂടി Oommen Chandy ആ ഘട്ടത്തിൽ നേരിട്ടിട്ടുണ്ടോ എന്നുള്ളത് ശരിയുമാണ്. അപ്പോൾ 2011 2016 Vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് അത്ര വേഗത്തിൽ വിസ്മരിക്കാൻ പറ്റുന്നൊരു അധ്യായമല്ല. ആ കാലഘട്ടത്തിൽ ശരിയാണ്, ദേശാഭിമാനി കടൽ കൊള്ള എന്നൊരു കവർ സ്റ്റോറി തന്നെ അല്ലേ, ഫ്രണ്ട് പേജിൽ അടിച്ചിട്ടുണ്ട്. 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ഈ നടക്കുന്നത് എന്ന് ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, C&AGയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ഇത്തരം വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഈ പറയുന്ന കരാർ 40 വർഷത്തേക്ക് കുറിച്ചതിനെക്കുറിച്ച് C&AG ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് തന്നെയാണ് CPM അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളപ്പോഴും CPM ഈ പദ്ധതിക്കെതിരായിരുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CPM ഒരിക്കലും ഈ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രവുമല്ല, ഈ പദ്ധതി എത്രയും വേഗം നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2014 തന്നെ Vizhinjam മുതൽ തിരുവനന്തപുരം വരെ ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നുണ്ട്. ആര്? CPM സംഘടിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കണ്ണി ആരാന്നറിയാവോ? Pinarayi vijayan. അവസാനത്തെ കണ്ണി ആരായിരുന്നു അറിയാവോ? പന്ന്യൻ രവീന്ദ്രൻ. അങ്ങനെ വലിയൊരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുണ്ട് ഈ പദ്ധതിക്ക് വേണ്ടി. എന്ന് മാത്രവുമല്ല, പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഏതാണ്ട് 212 ദിവസം നീണ്ടു നിന്നിട്ടുള്ള സമരം നടത്തിയിട്ടുണ്ട് CPM ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരുന്നില്ല CPMന്റെ വിമർശനം, മറിച്ച് പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കരാറ് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ആരും തന്നെ ഈ പദ്ധതിക്കെതിരായിരുന്നില്ല. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്നാൽ Oommen Chandy എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഭരണപരമായും ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ Oommen Chandy യുടെ ഒരു കോൺട്രിബ്യൂഷനെ ആർക്കും ഇക്കാര്യത്തിൽ കുറഞ്ഞു കാണാൻ കഴിയുകയില്ല. Oommen Chandy യോടൊപ്പം K ബാബുവിനെയും ഞാൻ ആ ലിസ്റ്റിൽ തന്നെ പെടുത്തുന്നു. അവരുടെ ഒരു ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത് മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ നോക്കൂ, വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ. 1460 ദിവസം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കാമെന്നാണ് അദാനി ഗ്രൂപ്പ് പറയുന്നത്. 1460 ദിവസം വേണം ഞങ്ങൾക്ക് എന്നാണ് പറയുന്നത്. Oommen Chandy യുമായിട്ടുള്ള ഡിസ്കഷൻ ടേബിൾ വെച്ചിട്ട് Oommen Chandy യുടെ അടുത്ത ഡിമാൻഡ് എന്ന് പറയുന്നത് 1000 ദിവസം കൊണ്ട് ഇത് പിന്നെ പൂർത്തിയാക്കണം എന്നാണ്. 1000 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ അവർ സമ്മതിക്കുകയും അങ്ങനെയാണ് ഈ ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം അവിടെ ഒരു ബോർഡ് വെച്ചല്ലോ, കൗണ്ട് ഡൗൺ ബോർഡ് വെച്ചു. 999, 998 എന്ന് പറഞ്ഞിട്ട് കൗണ്ട് ഡൗൺ ബോർഡ് വെച്ചു. പിന്നീടാണ് ഈ പറയുന്ന സർക്കാർ പോവുകയും 2016 Pinarayi vijayan സർക്കാർ വരികയും ചെയ്തത്. യഥാർത്ഥത്തിൽ 2019 മുമ്പ് ഈ പറയുന്ന എഗ്രിമെൻറ്റ് പ്രകാരം നമുക്ക് ഈ Vizhinjam Port സാധ്യമാക്കാൻ കഴിയണമായിരുന്നു. ആസ് പെർ the agreement ഈ പറയുന്ന 3 വർഷം 3.25 വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കണമായിരുന്നു. പക്ഷേ വിവിധ കാലാവസ്ഥാ പ്രശ്നങ്ങൾ വന്നതോടുകൂടി തന്നെ ഈ പറയുന്ന പരിപാടികൾ മുന്നോട്ട് പോകാതെയായി. നമ്മുടെ സാമ്പത്തിക ക്രൈസിസ് വന്നു. നമ്മളെത്രയാണ് കൊടുക്കേണ്ടത്? 3-ൽ 2 നമ്മളാണ് കൊടുക്കുന്നതന്നെ. 3 2/3 എന്ന് പറയുന്നത് നമ്മളാണ് കൊടുക്കുന്നത്. 5500 ശിഷ്ടം കോടി രൂപ കേരളം അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ് അദാനി പോർട്ട് നിർമ്മിക്കപ്പെടുന്നത്. അപ്പം ആ അർത്ഥത്തിൽ ആ സാമ്പത്തിക പ്രശ്നമുണ്ടായി. പിന്നെ ഓഖിയാണ് ആദ്യത്തെ തിരിച്ചടി ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റിന്. അതിൻ്റെ കൺസ്ട്രക്ഷൻ പോലും പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്. ഓഖി വരുന്നു, പിന്നെ 2 പ്രളയങ്ങൾ വരുന്നു, അതിനുശേഷം കോവിഡും വരുന്നു. ഈ സാഹചര്യം വന്നതോടുകൂടി നമുക്ക് ഈ കൺസ്ട്രക്ഷനായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരിയുമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അടിസ്ഥാനപരമായി 2015 സെപ്റ്റംബർ 17-ാം തീയതി അദാനിയുമായി Oommen Chandy ഒപ്പിട്ട് കഴിഞ്ഞ കരാറ് സ്വാഭാവികമായി മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ആ മുന്നോട്ട് പോകുന്നതിനകത്ത് ഈ പറയുന്ന പണം എത്തിക്കുക എന്നുള്ള വലിയൊരു പണി പിണറായി ഗവൺമെൻറ്റും ചെയ്തിട്ടുണ്ട്. ഒരു പൈസ പോലും കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുമില്ല. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് ഈ പരിപാടിയിൽ ഉണ്ടാകേണ്ടതായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ രണ്ട് അഭിപ്രായങ്ങളാണല്ലോ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇവിടുന്ന് PMOയിലേക്ക് അയച്ചു, അപ്പോൾ PMO അവിടുന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പേര് വെട്ടി എന്നുള്ളതാണ്. അതിനു മുമ്പ് VN Vasavan പറഞ്ഞത് നാലാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയാണ്, അതിൻ്റെ ആ വാർഷികാഘോഷവുമായിട്ട് പ്രതിപക്ഷം സഹകരിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വിളിച്ചിട്ടില്ല എന്നാണ്. രണ്ട് അഭിപ്രായം ഇക്കാര്യത്തിലുണ്ട്, ഒരു ക്ലാരിറ്റി ഇല്ല. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞ വാക്കിനെ ഞാൻ അവസാനമായിട്ട് എടുക്കുന്നു. PMO ഇതിനകത്ത് റെസിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കറിയുന്നിടത്തോളം എൻ്റെ ഒരു അറിവിൽ ഞാൻ പറയാമല്ലോ, നിങ്ങൾ വീണ്ടും പ്രസ് ചെയ്താൽ PMO അത് അക്സെപ്റ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഒരു സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഒരു സെക്യൂരിറ്റി ത്രെട്ടാണോ? PMൻ്റെ കൂട്ടത്തിലിരിക്കാൻ കഴിയാത്ത ഒരാളാണോ ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ്? ഒരിക്കലുമല്ല. അപ്പം ഇവിടെ നിന്ന് ഒരിക്കൽ കൂടി പ്രസ് ചെയ്തിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നടന്നില്ലെന്ന് മാത്രമല്ല, PMO അവിടെ നിന്ന് ഇങ്ങോട്ട് തരുന്ന ലിസ്റ്റിൽ ഇവിടുത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇവിടുത്തെ പ്രശ്നം എന്താണ്? സതീശൻ അതിനകത്ത് രാഷ്ട്രീയം മണക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, സതീശൻ ആ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എങ്ങനെയാണ് CPM-ഉം BJPയും കൂടി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതാണല്ലോ അവർ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അന്തർധാര എന്ന് പറയുന്നത്. ഇപ്പോൾ നാളെ അങ്ങനെ ഷോക്കേസ് ചെയ്യപ്പെടാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും BJPയുടെ ആണെങ്കിൽ കൂടിയും കേന്ദ്രമന്ത്രിമാരാണ്, കേന്ദ്രമന്ത്രിമാർ മുൻനിരയിലുണ്ടാകും, പ്രധാനമന്ത്രി ഉണ്ടാകും, അതിൻ്റെ കൂട്ടത്തിൽ Pinarayi Vijayan ഉണ്ടാകും, തുറമുഖ മന്ത്രി ഉണ്ടാകും, പിന്നെ ഉണ്ടാകും രാജീവ് ചന്ദ്രശേഖറാണ്. ഈ രീതിയിലൊരു ഷോക്കേസിങ് നടക്കുമ്പോൾ സ്വാഭാവികമായും അത് പ്രതിപക്ഷം വലിയ രീതിയിൽ അടുത്ത ദിവസങ്ങളിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കും എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ടും അതിനകത്ത് politics ആയിട്ട് സ്മെല്ല് ചെയ്യുന്നൊരു കാര്യം. പക്ഷേ അതിനകത്തൊരു അനൗചിത്യമുണ്ട് പ്രതിപക്ഷ നേതാവില്ലാതിരിക്കുന്നതിനകത്ത് എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. ഇതിനകത്ത് ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ഈ പ്ലേയിലില്ലായിരുന്ന BJP ശ്രമിക്കുമല്ലോ, ശ്രമിച്ചു കഴിഞ്ഞല്ലോ. ഇന്നിപ്പോൾ ഏറ്റവും വലിയ പരസ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? നന്ദി മോദി എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi യുടെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും പടം വെച്ചിട്ടാണ് ഈ പറയുന്ന വലിയ പരസ്യം BJP കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ഞങ്ങളുടെ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതാ ഇവിടെ ഇപ്പോൾ ഈ പദ്ധതി വന്നിരിക്കുന്നു, നടപ്പാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് BJP പറയാൻ പോകുന്നത്. അതിൻ്റെ പൊളിറ്റിക്കൽ മൈലേജ് എടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. പക്ഷേ ഒരു യാഥാർത്ഥ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ രാജ്യത്ത് 71 പദ്ധതികൾക്കാണ് VGF നൽകിയിട്ടുള്ളത് കേട്ടോ. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകിയിട്ടുള്ളത് 71 പദ്ധതികൾക്കാണ്. 71 പദ്ധതികൾക്കാണ് ഇതുവരെ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ VGF നൽകിയിട്ടുള്ളത് ആകെ 71 പദ്ധതികൾക്കാണ്. അതിൽ 70 പദ്ധതികൾക്കുണ്ടല്ലോ ഗ്രാൻഡായിട്ടാണ് നൽകിയിട്ടുള്ളത്. 70 പദ്ധതികൾക്കും ഗ്രാൻഡായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഒരു പദ്ധതിക്ക് മാത്രമേ ഈ പറയുന്ന തിരിച്ചു വാങ്ങിക്കുന്നുള്ളൂ, തിരിച്ച് പൈസ വാങ്ങിക്കുന്നുള്ളൂ. അത് കേരളത്തിൻ്റെ ഈ Vizhinjam പദ്ധതിക്കാണ് 818 കോടി 2015 ഉണ്ടാക്കിയ ധാരണ അപ്രകാരമാണ് എന്നാണ് പറയുന്നത്. അതൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. കാപെക്സ് ഫണ്ട് തന്നു, VGF തന്നു, രണ്ടും കടമായിട്ടാണ് തന്നിരിക്കുന്നത്. ഒരു പൈസ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. കേരളത്തിൻ്റെ പദ്ധതിയാണ് ഇക്കാര്യത്തിൽ കേന്ദ്രം ഒരു ക്രെഡിറ്റ് എടുക്കണം, ക്രെഡിറ്റ് എടുക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കേരളത്തിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതിനകത്ത് കാര്യം എനിക്ക് മനസ്സിലാവും. കാരണം കേരളത്തിൻ്റെ ഭരണ തുടർച്ചയിൽ, ഭരണ നിർവഹണത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മാറാമെങ്കിൽ പോലും ഒരു പദ്ധതി എന്ന് പറയുന്നത് നടപ്പാക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതൊരു തുടർച്ചയാണ്. ആ തുടർച്ചയിൽ ഈ രണ്ട് വിഭാഗങ്ങളാണ് മാറി മാറി ഭരിച്ചിട്ടുള്ളത്, UDFും LDFുമാണ്. അക്കാര്യത്തിൽ 2011 മുതൽ 16 വരെയുള്ള പീരീഡ് നിർണായകവുമായിരുന്നു. അക്കാര്യത്തിൽ ഞാൻ Oommen Chandy ക്ക് ഒരു കൂടുതലായ ക്രെഡിറ്റ് നൽകുന്നുമുണ്ട്. എന്നാൽ ഇത് സംസ്ഥാനത്തിൻ്റെ ഒരു ശക്തമായ പദ്ധതി തന്നെയാണ്, അതിന് മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണ്. അതിനകത്ത് കേന്ദ്രത്തിന് എന്തെങ്കിലും ക്രെഡിറ്റ് ഇല്ല എന്നൊരു നിലപാട് കൂടി ഇക്കാര്യത്തിനകത്ത് എനിക്കുണ്ട്. അത് പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കാൻ BJP ഇവിടെ ശ്രമിക്കുകയും ചെയ്യും. അതിൻ്റെ ആരംഭം അവർ ആരംഭിച്ച് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഭരണപക്ഷത്ത് ഒരു വീഴ്ച രാഷ്ട്രീയമായി ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഷോക്കേസിംഗ് ആയിരുന്നു നാളെ വേണ്ടിയിരുന്നത്. അപ്പോൾ മാത്രമാണ് അത് പൂർണ്ണതയിലെത്തുമായിരുന്നുള്ളത്. നാളെ മുതൽ പ്രതിപക്ഷം ഉപയോഗിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് മറ്റൊരു വിധത്തിലുള്ള അന്തർധാരാവാദം വീണ്ടും സജീവമാകുന്ന ഒരു സാഹചര്യം CPM ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിലും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് ഈ പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നു. ഈ പദ്ധതി മനോഹരമായ പദ്ധതിയാണ്. കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നൊരു പദ്ധതിയാണ് Vizhinjam എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അതിൻ്റെ ക്രെഡിറ്റ് മാറി മാറി ഭരിച്ച ഭരണകൂടങ്ങൾക്കാണ്, ഈ ജനതയ്ക്ക് ഒന്നടങ്കമാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
Meet the editors.